വല്ലാത്തൊരു വല്യടങ്ങേറ്, വല്ലാത്തൊരു വല്യടങ്ങേറ്,
വല്ലാത്തൊരു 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 വല്യടങ്ങേറ്.
വല്ലാത്തൊരു വല്യടങ്ങേറ്, വല്ലാത്തൊരു വല്യടങ്ങേറ്. വല്ലാത്തൊരു വല്യടങ്ങേറ്.
സക്കീർ സക്കീർ പറ്റ കൊടുത്തു മുട്ട നമ്മളെ പാട്ടാറിന്റെ കാര്യം.
ഓൻ്റെ കഥ അല്ലേ? ഓൻ്റെ കഥ ഒന്നും ഇപ്പം എടുക്കല്ല.
ഇനിയിപ്പോ ഓനക്ക് പിരിവിടേണ്ടി വരും.
എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്?
ആ പോണതാ കൊട്ടേഷൻ ചാർജ് അല്ലേ?
ആണോ?
ആ
എൻ്റെ അനിയൻ്റെ കൈയും കാലും തല്ലി ഒടിച്ച ആളാണോ? ഇതിപ്പോ ഒരവസരമാണ്, നോക്കിയാലേ നമ്മള്. ബാ.
പന്നി അവിടുന്ന്.
എന്താണ് എന്താണ് ആരാണ്? തല്ലരുത് തല്ലരുത്. എന്താണ്? തല്ലല്ലേ തല്ലല്ലേ.
ആണോ?
എന്താടോ? തല്ല. ഓ എന്താണ് എന്തിനാണ് തല്ലണത്?
അടി വിടരുതോനെ, ഇവിടെ നിന്നൊന്നും നീങ്ങരുത്. അടി വന്നടി അടിച്ചോനെ, ചവിട്ട് ചവിട്ട് അടി കുത്ത് പൊളിച്ചോനെ, ചെറി വിടരുതോനെ.
അടിക്കല്ലേ,
കുത്ത് ചവിട്ടടാ ചവിട്ട്, നോക്കി നിൽക്കാതെ ചവിട്ടോനെ, ഓനെ വിടരുത് ഇവിടുന്ന്. ഇന്റെ അന്ത്രോനെ ഇതിലും വലിയ അടിയോ അടിച്ച് വരടാ, ഇവിടെ വരി അടിയോനെ അടിച്ചിട്ട് നുറുക്കോന്റെ ഒരൊറ്റ എല്ലോന്റെ നുറുക്കാത്തുണ്ടോ ഇത്.
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ.
അടി കുത്തറാനെ ചവിട്ട് അടിയടാ.
അടിച്ചോ അടിച്ചോ ആ അടിച്ചോ.
നിർത്ത് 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 നിർത്ത്. എന്താ ഈ കാട്ടണേ?
അബുക്ക, നിങ്ങളിതിൽ ഇടപെടരുത്.
അടിക്ക്. ആ ആ
ഓന്റെ അനിയനെ ഓന്റെ അനിയനെ തല്ലിങ്ങൾ കണ്ടുക്കണോ?
ശരിയാണ്, എനിക്കത് മനസ്സിലായി. പക്ഷെ എല്ലാരും കൂടെ കൂടെ കൂടി ഇങ്ങനെ അടിക്ക ഒരു മനുഷ്യനെ. നീറ്റ എഴുന്നേക്ക്.
അടിക്കട്ടെ, അവരടിക്കട്ടെ.
നീ ഇവനിക്ക് നന്നായിട്ട് അറിയുന്ന ആളാ. നിങ്ങൾ പോയിക്കോളി, ചെല്ലി ചെല്ലി. ഉം പൊയ്ക്കോ പൊയ്ക്കോ പോ.
അബൂക്ക് ഇടപെട്ടോണ്ടാ,
അവിടെ ഇവിടെ ഇരിക്ക്.
വിട്ട്, ഞാൻ പോയിക്കോ.
അല്ലെങ്കിൽ ഇവിടുന്ന് ഓന്റെ മയ്യത്തുണ്ടോണ്ടി.
ഓ വിട് വിട്.
ഉം.
നിനക്ക് എന്നെ മനസ്സിലായോ?
ആ.